ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൃത്യുഞ്ജയൻ സംഹാരമൂർത്തിയായ ശിവൻ തന്നെയാണ്. മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് മൃത്യുവിൽ നിന്നും രക്ഷ നേടാനാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ജനിച്ചാൽ മരിക്കണം, അതൊഴിവാക്കാനാവില്ല. മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടല്ലേ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്? അതിൻ്റെ അർത്ഥം എന്താണ്? ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഒരു ഫലം അതിൻ്റെ തണ്ടിൽ നിന്നും സ്വാഭാവികമായി പാകമായി വിളഞ്ഞു താഴേക്കു നിപതിക്കും പോലെ എൻ്റെ മരണം സ്വാഭാവികമാക്കി തീർക്കണമേ എന്നാണ് സത്യത്തിൽ ഈ പ്രാർത്ഥന. ചുരുക്കി പറഞ്ഞാൽ അപമൃത്യുവും അപകടവും ഒന്നും വരാതെ ആയുസ് എത്തുന്ന സമയത്തു മാത്രമേ എന്നെ ഇഹലോകത്തു നിന്ന് വിളിക്കാവൂ ഭഗവാനെ എന്ന പ്രാർത്ഥനയാണിത്. മൂത്തു പഴുത്തു മാത്രമേ എന്നെ ഈ ചെടിയിൽ നിന്നും താഴേക്ക് അടർത്തി വിടാവൂ എന്ന് ഒരു വെള്ളരിക്കയോ മത്തങ്ങയോ ചക്കയോ ആഗ്രഹിച്ചാൽ അതിൽ തെറ്റൊന്നുമില്ല. അതിനാൽ തന്നെ ഈ മന്ത്രം ജപിക്കുന്നവർക്കും ഈ മന്ത്രം കൊണ്ട് homam നടത്തിക്കുന്നവർക്കും ആപത്തുകളും അപകടങ്ങളും അകാല മൃത്യുവും രോഗദുരിതങ്ങളും ഒഴിവാവുമെന്നതിൽ സംശയമൊന്നുമില്ല. സാധാരണയായി ശിവക്ഷേത്രങ്ങളിലും ആപത്തുകൾ ഒഴിവാവാനായി ഗൃഹങ്ങളിലും ഈ homam നടത്തിവരുന്നു. പിറന്നാൾ ദിനങ്ങളിൽ ഈ homam കഴിപ്പിക്കുന്നത് അതീവ ഫലപ്രദമാണ്. ചിറ്റാമൃത്, പേരാൽ മൊട്ട്, മൂന്ന് വീതം കൂട്ടിക്കെട്ടിയ കറുക മുതലായ ഏഴ് ദ്രവ്യങ്ങൾ നൂറ്റി നാൽപ്പത്തിനാല് ആവർത്തി വീതം മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി ഹോമിച്ച് ആയിരത്തെട്ട് ഉരു പൂർത്തിയാക്കുന്ന താന്ത്രിക കർമ്മമാണിത്. ഓരോ ഹോമദ്രവ്യങ്ങൾക്കും ഓരോ ഫലം പറയപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം മൃത്യുഞ്ജയ മഹാമന്ത്രത്തിൻ്റെ ശക്തി കൂടെ ചേരുമ്പോൾ ഭക്തർക്ക് അനവറ്റ ഫലപ്രാപ്തി മഹാദേവകാരുണ്യത്താൽ അനുഭവവേദ്യമാകും. നിശ്ചയമാണ്. ശംഭോ മഹാദേവ.